എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിൽ പണിക്കൻകുടിക്കടുത്ത് മുനിയറയിൽ വിൽപ്പനയ്ക്കുള്ള ഒരേക്കർ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലവും താമസയോഗ്യമായ ഒരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ജാതി, ഏലം മുതലായവ ധാരാളം വളരുന്ന അമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണിത്. എല്ലാവർക്കും twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. idukki ജില്ലയിൽ ചെറിയൊരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. സ്ഥലം പണിക്കൻകുടിക്കടുത്ത് മുനിയറയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പണിക്കൻകുടിയിൽ നിന്നും ഉടുമ്പൻചോലയ്ക്ക് പോകുന്ന മെയിൻ റോഡ് സൈഡിലായിട്ട് ഏകദേശം ഒരു അൻപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ജാതി, ഏലം മുതലായവയാണ് പ്രധാന കൃഷികൾ. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡയറക്റ്റ് ആക്സസ് ആണ് റോഡിൽ നിന്നുള്ളത്. കാറ്, ജീപ്പ്, ചെറിയ മിനി ലോറികൾ മുതലായ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്തെത്തുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൻ്റെ അകത്ത് താമസയോഗ്യമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു വീടുണ്ട്. വീടിന് മുൻവശത്തുള്ള ഭാഗം അതേപോലെ തന്നെ നിലനിർത്തി വീടിന് പുറകുവശത്തേക്കുള്ള ഭാഗത്താണ് എക്സ്റ്റൻഷൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. Car porch, sit out, living room, dining hall, kitchen, ഒരു കോമൺ ബാത്റൂം, കൂടാതെ മൂന്ന് ബെഡ്റൂമുകളാണ് ഇതിനുള്ളത്. പഴക്കമുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിലും താമസിക്കുവാൻ അനുയോജ്യമായ രീതിയിലുള്ള വീടാണ്. വീടിനോട് ചേർന്നുള്ള വറ്റാത്ത കിണറാണ്. കടുത്ത വേനലിലും ഈ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീടിനോട് താഴെ ആയിട്ടാണ് ബാക്കിയുള്ള സ്ഥലം കിടക്കുന്നത്. കുറച്ച് വീടിനോട് ചേർന്നുള്ള കുറച്ച് ഭാഗം കാലി സ്ഥലമായിട്ടാണ് കിടക്കുന്നത്. ഈ ഭാഗത്ത് പശു വളർത്തുന്നതിനും മറ്റ് സൗകര്യമുണ്ട്. അതിന് താഴെയായിട്ടാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മൂടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ഏലമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് നനയ്ക്കുവാൻ വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഈ പറമ്പിൽ ചെയ്തിട്ടുണ്ട്. ഏലം കൃഷിക്ക് അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണ് ഈ പ്രദേശത്തുള്ളത്. അതേപോലെ തന്നെ ഇതുകൂടാതെ ജാതിയും ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഏകദേശം കായ്ഫലം തരുന്ന ഒരു എഴുപതോളം ജാതി ഈ പറമ്പിലുണ്ട്.
ജാതി കൂടാതെ പിന്നെയുള്ളത് കുരുമുളക് കൊടികളാണ്. ഏകദേശം ഒരു നൂറ്റൻപതോളം കുരുമുളക് കൊടികളുണ്ട്. കഴിഞ്ഞ വർഷം ഇതിൽ നിന്ന് പതിനഞ്ച് തുലാം കുരുമുളക്, ഉണക്ക കുരുമുളക് കിട്ടിയിട്ടുണ്ട്. ഒരു തുലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് കിലോയാണ്. ഏലം കൃഷി ചെയ്തിരിക്കുന്ന ഭാഗത്തായിട്ടാണ് വറ്റാത്ത ഒരു കുളം ഉള്ളത്. ഈ പറമ്പ് നനയ്ക്കുന്നതിനും മറ്റും സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ, ഈ പറമ്പിനോട് ചേർന്ന് തന്നെ കടന്നു പോകുന്ന ഒരു ചെറിയൊരു അരുവിയാണ്. കടുത്ത വേനലിൽ മാത്രമാണ് ഈ ഈ ഇതിലെ വെള്ളം വറ്റുകയുള്ളൂ. വേനൽക്കാലത്തും പറമ്പിലുള്ള ഈ ഏലം നനയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കുളത്തിലെ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകൾ എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ടോളം ബസ്സുകൾ ഈ വീടിനോട് ചേർന്നുള്ള റോഡിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. ഈ സ്ഥലത്ത് നിന്ന് നെടുങ്കണ്ടത്തിന് ഇരുപത്തൊന്ന് കിലോമീറ്റർ, ഉടുമ്പൻചോല പതിനാല്, അടിമാലി ഇരുപത്തഞ്ച്, കട്ടപ്പന ഇരുപത്തിനാല്, മൂന്നാർ മുപ്പത്തഞ്ച്, രാജാക്കാട് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിന് സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സൈറ്റ് വിസിറ്റിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് ഈ നമ്പറിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.